ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമൻ നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ എട്ടാം അധ്യായം ദശകം എട്ടിൽ ഏഴ് ശ്ലോകങ്ങൾ വരെ പഠിച്ചു. ഏഴ് ശ്ലോകങ്ങൾ വരെ പഠിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട എട്ട്, ഒമ്പത്, പത്ത്, മൂന്ന് ശ്ലോകങ്ങൾ. മൂന്ന് മൂന്ന് എടുക്കുന്ന നിങ്ങൾക്ക് എളുപ്പത്തിന് വേഗം വേഗം പഠിക്കാൻ വേണ്ടിയാണ്. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ എന്തായിരുന്നു, എന്താ പഠിച്ചത്? ദിവസ ദിവസാവസാനത്തിൽ, അതായത് ദിനാവസാനത്തിൽ പ്രളയ സമയത്ത്, പ്രളയത്തിൽ പ്രളയം കഴിഞ്ഞ സമയത്ത് ദിവസത്തിൻ്റെ അവസാനത്തിൽ ഉറങ്ങാനായി താല്പര്യപ്പെട്ട് ബ്രഹ്മാവ് ഭഗവാനിൽ തന്നെ ലയിച്ചുറങ്ങി. അപ്പോൾ ബ്രഹ്മാവ് സൃഷ്ടിച്ച എല്ലാ സൃഷ്ടികളെയും കൂടി ബ്രഹ്മാവ് തൻ്റെ കൂടെ കൊണ്ടുപോയി ഭഗവാനിലേക്ക് ലയിച്ചു. അങ്ങനെ പ്രപഞ്ചം മുഴുവൻ ജലമയമായി അവശേഷിച്ചു. എന്നിട്ട് ആ ജലത്തിൽ ആ ലോകം മുഴുവൻ ജലമാത്രമായിരിക്കുന്ന ആ സമയത്ത് ഭഗവാനാകട്ടെ അങ്ങയുടെ തന്നെ സ്വരൂപമാകുന്ന ആദിശേഷനിൽ സച്ചിദാനന്ദ സ്വരൂപിയായി സ്വന്തം സ്വരൂപ ധ്യാനമാകുന്ന യോഗനിദ്രയിൽ ലയിച്ചു. എന്നിട്ട് പ്രളയ ആരംഭത്തിൽ തന്നിൽ ലയിക്കപ്പെട്ട മൂലപ്രകൃതി, അതായത് പ്രകൃതിയോട് മത മഹദഹങ്കാരം എന്ന് പറയും, മഹത്തഹങ്കാരം സമൂഹത്തോടുകൂടി സമസ്ത ജീവകോടികൾക്കും വളരെ കാലം വിശ്രമഭൂതനായിരിക്കുന്ന ആ ഭഗവാൻ ചതുർയുഗ സഹസ്രങ്ങൾ ലക്ഷണയായിരിക്കുന്ന ആ രാത്രിയുടെ അവസാനത്തിൽ നീ എന്നെ ഉണർത്തിയാലും എന്ന് കാലമാകുന്ന ശക്തിയോട് ആജ്ഞാപിച്ചിട്ട് ഭഗവാൻ തൻ്റെ യോഗനിദ്രയെ പ്രാപിച്ചു എന്ന് പറഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയത്. ഇനി ഇന്ന് ഇനി എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് മൂന്ന് ശ്ലോകങ്ങളെ കൊണ്ട് പറയുന്നു. അപ്പം ഇന്ന് പഠിക്കുന്ന ശ്ലോകങ്ങളിൽ ആദ്യത്തെ ശ്ലോകം ഉപേന്ദ്രവജ്ര തന്നെയാണ്. പിന്നത്തെ രണ്ട് ശ്ലോകങ്ങൾ ഉപജാതി വൃത്തമാണ്.
അപ്പോൾ ആദ്യം നമുക്ക് ആ മൂന്ന് ശ്ലോകങ്ങളൊന്ന് വായിക്കാം. ചതുർയുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ പ്രാബോധയത്വാം കില വിശ്വനാഥ. വിബുധ്യ ച ത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്തഃ സ്ഥിതേഷു വിശ്വേഷു ദദാഥ ദൃഷ്ടീം. തതസ്ത്വദീയാദയി നാഭിരന്ധ്രാത് ഉദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷ പദാർത്ഥമാലാ സംക്ഷേപരൂപം മുകുളായമാനം. ഇതാണ് മൂന്ന് ശ്ലോകങ്ങൾ. ആദ്യത്തെ ശ്ലോകം എടുക്കാം. ചതുർയുഗാണാം, ചതുഹു നാല്, ചതുഹു യുഗാണാം ചതുർയുഗാണാം സഹസ്രം ഏവം ച ഉണ്ട്. ചതുർയുഗ ചതുഹു യുഗാണാം ച സഹസ്രം ഏവം ത്വയി പ്രസുപ്തേ പുനഃ അദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ പ്രാബോധയത് ത്വാം കില വിശ്വനാഥ. ഇവിടെ ഒരു സംബോധനയുണ്ട്, വിശ്വനാഥ, അല്ലയോ വിശ്വനാഥ, ലോകത്തിൻ്റെ മുഴുവൻ നാഥനായ അല്ലയോ ഭഗവാനെ എന്ന്, അല്ലയോ ഗുരുവായൂരപ്പ എന്ന് സംബോധന. എന്താ പറഞ്ഞ വിളിച്ചിട്ട്? അല്ലയോ ഗുരുവായൂരപ്പ, അല്ലയോ വിശ്വത്തിന് മുഴുവൻ ലോകത്തിന് മുഴുവൻ നാഥനായിരിക്കുന്ന ഭഗവാനെ എന്ന് വിളിച്ചിട്ട് എന്താ പറയുന്നേ? ചതുഹൂയുഗാണം, ചതുർയുഗം, നാല് യുഗം, അതാണ് ചതുർയുഗം. ച സഹസ്രമേവം, നാല് ഇൻറ്റു ആയിരം സഹസ്രം. അപ്പം ആയിരം ചതുർയുഗങ്ങൾ തൊയി പ്രസുപ്തെ, അങ്ങ് ഉറങ്ങി അല്ലേ? ആയിരം ചതുർയുഗങ്ങൾ അങ്ങ് ഉറങ്ങിക്കിടന്നു. അപ്പോൾ ഉറങ്ങാൻ പോകുമ്പം ഭഗവാൻ പറഞ്ഞിരുന്നു അല്ലേ, കാലമാകുന്ന ശക്തി എന്ന് പറഞ്ഞാൽ പ്രകൃതിയോട് പറഞ്ഞു, പ്രളയത്തിൻ്റെ അവസാനത്തിൽ എന്നെ വിളിക്കണം എന്ന്, എന്നെ ഉണർത്തണമെന്ന് പറഞ്ഞിരുന്നു. അതാണിവിടെ അങ്ങ് തൊയി പ്രസുപ്തെ, അങ്ങ് ഉറങ്ങിക്കിടക്കുന്നു. അപ്പം പുനഃ വീണ്ടും അദ്വിതീയെ, അദ്വിതീയ ദ്വിതീയം എന്നൊന്നില്ല, അലോൺ എന്നർത്ഥം, അങ്ങ് മാത്രമായിരിക്കുന്ന ആ സമയത്ത്, ഉണർന്ന സമയത്ത് കാലാഖ്യശക്തി, കാലം എന്നു പേരുള്ള ശക്തി പ്രഥമ പ്രബുദ്ധ, ആ പ്രഥമം എന്ന് പറഞ്ഞാൽ ആദ്യം, ഒന്നാമതായിട്ട് ആ പ്രകൃതി അല്ലെങ്കിൽ കാലം എന്ന ആ ശക്തി ഉണർന്നു. പ്രബുദ്ധ എന്ന് പറഞ്ഞാൽ ഉണർന്നു. അപ്പം ആ കാലം ആദ്യം ഉണർന്നിട്ട് ത്വാം പ്രാബോധേത്, അങ്ങയെ ഉണർത്തി, ഭഗവാനെ ഉണർത്തി, ഉണർത്തിയത്രേ എന്ന് കില എന്നും കൂടിയുണ്ട്. അല്ലയോ ലോകനാഥ, അല്ലെങ്കിൽ ലോകത്തിൻ്റെ മുഴുവനും നായകനായ അല്ലയോ വിശ്വനാഥ, ആയിരം ചതുർയുഗങ്ങൾ അങ്ങ് ഉറങ്ങിയതിന് ശേഷം വീണ്ടും അദ്വിതീയനായ അങ്ങ്, അലോൺ, വേറെ ഒന്നുമില്ല, ഏകനായിരിക്കുന്ന അങ്ങ് ഉണർന്നപ്പോൾ ആ കാലമാകുന്ന ശക്തി അല്ലെങ്കിൽ ആ പ്രകൃതി ആദ്യം ഉണർന്ന് ത്വാം പ്രാബോധേത്, അങ്ങയെ ഉണർത്തി അത്രേ എന്ന ശ്ലോകം. അപ്പോൾ അതായത് ഭഗവാൻ ഉറങ്ങിക്കിടക്കുമായിരുന്നു, ഉറക്കത്തിൽ നിന്ന് ഉണർന്നു നോക്കിയപ്പം ഉണർന്നു. ഉണർന്നപ്പോൾ എന്തായി? ഉണർന്ന് കഴിഞ്ഞ് പുനഃ വീണ്ടും. അപ്പം ചതുർയുഗം നാല് യുഗങ്ങൾ, സഹസ്രം ആയിരം, അപ്പം ആയിരം ചതുർയുഗങ്ങൾ അങ്ങ് ഉറങ്ങി, പ്രസുപ്തെ അങ്ങ് ഉറങ്ങി. ഉറങ്ങിയപ്പോൾ എന്നാണ് പുനഃ വീണ്ടും അദ്വിതീയെ, അദ്വിതീയനായ അങ്ങ്, അദ്വിതീയൻ എന്ന് പറഞ്ഞാൽ രണ്ടാമതൊന്നില്ല, ദ്വിതീയൻ രണ്ടാണ്, അദ്വിതീയം രണ്ടൊന്നില്ല, രണ്ടെന്ന് ഒന്നില്ലാത്തത്. ഇപ്പം ഏകനായ അല്ലെങ്കിൽ അലോണായ ഭഗവാൻ മാത്രം. ആ പ്രഥമ ബുദ്ധിയ, പ്രഥമ പ്രഭുത്ത പ്രകൃതി കാലാഖ്യശക്തി, കാലാഖ്യശക്തി എന്ന് പറഞ്ഞാൽ കാലം എന്ന് പേരുള്ള ആ ശക്തി പ്രഥമ പ്രബുദ്ധ ആദ്യം ഉണർന്നു. എന്നിട്ട് ത്വം പ്രാബോധേത്, അങ്ങയെ ഉണർത്തിയത്രേ. കില, കില എന്ന് പറയുമ്പോൾ ഉണർത്തിയല്ലോ അല്ലെങ്കിൽ അങ്ങയെ ഉണർത്തിയത്രേ എന്ന് ആണ് ഇവിടെ. അപ്പോൾ അവിടെ കാലമാകുന്ന ശക്തി ആദ്യം ഉണർന്നിട്ട് അല്ലെങ്കിൽ ആ പ്രകൃതി ഉണർന്ന് ഭഗവാനെ ഉണർത്തി എന്ന് അർത്ഥം. ചതുർയുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ പ്രാബോധയത്വാം കില വിശ്വനാഥ. അല്ലയോ വിശ്വനാഥ, അങ്ങ് ഏകാകിയായ അങ്ങ് ആയിരം ചതുർയുഗം കാലം ഇപ്രകാരം ഉറങ്ങിയ ശേഷം ആദ്യമുണർന്ന കാലശക്തി അങ്ങയെ ഉണർത്തിയത്രേ എന്ന് അതിൻ്റെ അർത്ഥം.
അടുത്ത ശ്ലോകം അത് ഉപജാതിയാണ്. ശ്ലോകം വൃത്തം, ഉപജാതി വൃത്തം. രണ്ടാമത്തെ ശ്ലോകം വിബുദ്ധ്യ ച ത്വം ജലഗർഭശായിന് വിലോക്യ ലോകാൻ അഖിലാൻ പ്രലീനാൻ തേഷു ഏവ സൂക്ഷ്മ ആത്മതയ സൂക്ഷ്മ ആത്മതയ നിജ അന്തഃ സ്ഥിതേഷു വിശ്വേഷു ദദാഥ ദൃഷ്ടി. ഇവിടെ വിബുദ്ധ്യ ഉണർന്നിട്ട്, ച ത്വം ജലഗർഭശായിൻ ആ ജലത്തിൽ ശയിക്കുന്ന, ജലമധ്യത്തിൽ, ഗർഭം എന്ന് പറയുന്ന മധ്യം, ഇവിടെ ജലഗർഭത്തിൽ ജലമധ്യത്തിൽ ശയിക്കുന്ന, അവിടെ ജലഗർഭശായി എന്നാണ് സംബോധന. അല്ലയോ ജ ജലഗർഭശായി എന്നുള്ള ഒറ്റ വാക്ക് നാരായണ, നാരത്തിൽ ലയിക്കുന്ന, നാരത്തിൽ ശയിക്കുന്നവൻ, അയനം ചെയ്യുക, നാരത്തിൽ അയനം ചെയ്യുന്നവൻ നാരായണൻ, അല്ലയോ നാരായണ എന്ന് സംബോധന. എന്നിട്ട് വിബുദ്ധ്യ ഉണർന്നിട്ട്, അങ്ങ് ഉണർന്നിട്ട് വിലോക്യ, വിലോക്യ നോക്കി, നോക്കിയപ്പോൾ എന്താ കണ്ടേ? ലോകാൻ അഖിലാൻ പ്രലീനാൻ, ലോകം മുഴുവനും എവിടെയാ ലയിച്ചിരിക്കുന്ന? പ്രലീനാൻ പ്രകർഷേണ ലയിച്ചിരിക്കുന്നു. എവിടെ? നിജ അന്തഃ, ഭഗവാന്റെ തന്നെ ഉള്ളിൽ ലോകം മുഴുവനും ലയിച്ചിരിക്കുന്നു. തേഷു ഏവ, അവയെല്ലാം എങ്ങനെയാണ് ലയിച്ചിരുന്നത്? സൂക്ഷ്മ ആത്മതയ, സൂക്ഷ്മഭാവത്തിൽ അല്ലെങ്കിൽ ബീജഭാവത്തിൽ തൻ്റെ ഉള്ളിൽ തന്നെ സ്ഥിതേഷു വിശ്വേഷു, എല്ലാ ലോകവും തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത് കണ്ടു ഭഗവാൻ നോക്കി. ദദാഥ ദൃഷ്ടി, ആ ദൃഷ്ടിയെ അയച്ചു, ദൃഷ്ടിയെ ദദാഥ, ദൃഷ്ടിയെ കൊണ്ട് അത് ദർശിച്ചു എന്നർത്ഥം, അല്ലെങ്കിൽ കടാക്ഷിച്ചു. ഭഗവാന്റെ കടാക്ഷമായിക്കോട്ടെ, അതാ നല്ലത്. അപ്പോൾ ഭഗവാൻ അതിനെ കടാക്ഷിച്ചു എന്ന് ശ്ലോകം. വിബുദ്ധ്യ ഉണർത്തിയിട്ട്, അതായത് ഭഗവാനെ കാ കാലശക്തി ചെന്ന് ആദ്യം ഉണർന്നിട്ട് ഭഗവാനെ ഉണർത്തി. ഉണർന്നു നോക്കിയ ഭഗവാൻ എന്താ കണ്ടത്? ആ ഭഗവാൻ ജലത്തിൻ്റെ കാരണജലത്തിൻ്റെ നടുക്ക് ശയിക്കുകയായിരുന്നു. ജലമധ്യത്തിൽ ശയിക്കുന്ന ആ ഭഗവാൻ, ആ നാരായണൻ ലോകം മുഴുവനും തന്നിൽ, തൻ്റെ ഉള്ളിൽ സൂക്ഷ്മരൂപത്തിൽ അല്ലെങ്കിൽ ബീജഭാവത്തിൽ ലയിച്ചിരിക്കുന്നത് കണ്ടിട്ട് എന്തു ചെയ്തു? തൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു, വിശ്വം മുഴുവൻ തന്നിൽ ബീജഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് കണ്ടിട്ട് അവയെ നോക്കി കടാക്ഷിച്ചു എന്ന് അർത്ഥം. വിബുദ്ധ്യ ചത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാൻ അഖിലാൻ പ്രലീനാൻ. അഖിലാൻ പറഞ്ഞ മുഴുവനും, ലോകം മുഴുവനും എന്നർത്ഥം. പ്രലീനാൻ പ്രകർഷേണ ലീനമായത് അപ്പോൾ തേഷു ഏവ അവയെല്ലാം സൂക്ഷ്മ ആത്മതയ സൂക്ഷ്മരൂപത്തിൽ, അതായത് ബീജഭാവത്തിൽ, നിജ അന്തഃ തൻ്റെ ഉള്ളിൽ, അന്തത്തിൽ ഉള്ളിൽ, തൻ്റെ ഉള്ളിൽ സ്ഥിതേഷു സ്ഥിതി ചെയ്യുന്നത് കണ്ടു അല്ലേ? വിശ്വം മുഴുവൻ, വിശ്വേഷു സ്ഥിതേഷു, വിശ്വം മുഴുവനും തൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നത് കണ്ട് അവയെ ആ ആ ലോകത്തെ മുഴുവൻ കടാക്ഷിച്ചു. ദതാഥ ദൃഷ്ടി, ദൃഷ്ടിയെ അയച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ശ്ലോകമുണ്ട്, മന്ത്രമുണ്ടല്ലോ, ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം എടുത്തു മാറ്റിയാലും പൂർണ്ണം തന്നെ അവശേഷിക്കുന്നു. അത് തന്നെയാണ് ഇവിടെ എല്ലാം ലോകം ഭഗവാന്റെ ഉള്ളിലേക്കായി. അപ്പോഴും അവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് തന്നെയാണ് ഇവിടുത്തെ വിബുദ്ധ്യ ചത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാൻ അഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്തഃ സ്ഥിതേഷു വിശ്വേഷു ദദാഥ ദൃഷ്ടീം. അപ്പം എന്താ പറയുന്നേ? അല്ലയോ ജലമധ്യത്തിൽ ശയിക്കുന്ന ഈശ്വര, അങ്ങുണർന്ന് സകല ലോകങ്ങളെയും തന്നിൽ ലയിച്ചിരിക്കുന്നതായി കണ്ടിട്ട് കാരണസ്വരൂപത്തോടെ അങ്ങയുടെ അന്തർഭാഗത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ പ്രപഞ്ചങ്ങളിൽ തന്നെ കടാക്ഷിച്ചു. ആ തൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവയെല്ലാം നോക്കി എന്നർത്ഥം. നോക്കി ദതാഥ നോ കണ്ണുകളെ അയച്ചു, ദൃഷ്ടിയെ അയച്ചു, അല്ലെങ്കിൽ ദൃഷ്ടിയെ നോ കടാക്ഷിച്ചു, കണ്ണുകൾ കൊണ്ട് നോക്കി. ദൃഷ്ടി കണ്ണാണ്. ദദാഥ ദൃഷ്ടിയെ അയച്ചു അല്ലെങ്കിൽ നോക്കി എന്നർത്ഥം. അടുത്ത ശ്ലോകത്തിൽ തഥ തതഹ തുദീയാത് ഐ നാഭിരന്ധ്രാത് ഉദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷ പദാർത്ഥമാലാസംക്ഷേപരൂപം മുകുളായമാനം. തതഹ അനന്തരം തൊദീയാത്, തൊദീയാത് അങ്ങയിൽ നിന്ന് അല്ലേ? തൊദീയാത് I, I എന്ന് സംബോധനയാണ്. അല്ലയോ അല്ലയോ ഗുരുവായൂരപ്പ. അനന്തരം തൊയീ നാഭിരന്ധ്രാത്, തൊതിയാത് അങ്ങയുടെ നാഭിരന്ധ്രത്തിൽ നിന്നും, നാഭിരന്ധ്രം ദ്വാരമാണ്, നാഭി നമ്മുടെ പൊക്കിളാണ്. അപ്പോൾ പൊക്കിൾക്കൊടിയിൽ നിന്നും അല്ലെങ്കിൽ പൊക്കിൾ ദ്വാരത്തിൽ നിന്നും ഉദഞ്ചിതം, ഉദഞ്ചിതം എന്ന് പറഞ്ഞാൽ മുളച്ചു വരിക, ഉയർന്നു വരിക എന്നൊക്കെ പറയാം. അപ്പോൾ ഉയർന്നു വന്നു എന്ത്? കിഞ്ചന. കിഞ്ചന എന്ന് പറഞ്ഞാൽ ഏതോ, ഏതോ, എന്തോ, ഏതോ എന്നൊക്കെ പറയില്ലേ, അതാണ് ഏതോ ദിവ്യപത്മം, ദിവ്യമായ ഒരു താമര. ദിവ്യമായ പത്മം താമരയാണ്, ദിവ്യമായ പത്മം. നിലീന നിശേഷ പദാർത്ഥമാലാ സംക്ഷേപരൂപം. എങ്ങനെയാ അത് വന്നത്, ഉയർന്നു വന്നത് ആ താമര? നിലീന നിശേഷം, നിലീനമായ ആ എന്താ അതിന് പറയാ, നിശേഷം ലീനമായിരുന്ന ആ പ്രപഞ്ചമാകുന്ന പദാർത്ഥമാലാ സംക്ഷേപരൂപം, ആ തന്നിൽ തന്നെ ലയിച്ചിരുന്ന എല്ലാ പദാർത്ഥങ്ങളുടെയും സംക്ഷേപരൂപം, സംക്ഷിപ്തമായ ഒരു രൂപം, ഒരു സംഗ്രഹം, അത്രയേ ഉള്ളൂ. അതെല്ലാം ഒമിനൻ്റ് എന്നൊക്കെ പറയും അതിന്. അതായത് ഒരു എല്ലാം കൂടി കൂട്ടിയിരിക്കുന്ന സംഗ്രഹിച്ചിട്ടുള്ള ഒരു മോഡൽ, ഒരു രൂപം, ഒരു മോഡൽ ആയിട്ട് അതെല്ലാം കൂടി കൂമ്പി മുകുളായമാനം. എങ്ങനെയാ വന്നതെന്ന് ചോദിച്ചാൽ മുകുളായമാനം. മുകുളം എന്ന് പറഞ്ഞാൽ കൂമ്പിയിരിക്കുന്ന ഒരു, അങ്ങനെ വിടർന്ന ഒരു താമരയല്ല വന്നത്, കൂമ്പിയിരിക്കുന്ന ഒരു താമര അങ്ങയുടെ നാഭിരന്ധ്രത്തിൽ നിന്നും, അങ്ങയുടെ നാഭിയുടെ പൊക്കിൾക്കൊടിയുടെ ദ്വാരത്തിൽ നിന്നും പൊങ്ങി വന്നു, ഉയർന്നു വന്നു, ഉദഞ്ചിതം പൊങ്ങി വന്നു ദിവ്യമായ ഒരു താമരയായിട്ട്. അപ്പോൾ ആ ഉള്ളിലുണ്ടായിരുന്ന എല്ലാം ഒന്നിച്ചു ചേർന്ന് ഒരു താമര മൊട്ടായിട്ട് അങ്ങയുടെ നാഭിരന്ധ്രത്തിൽ കൂടി പുറത്തേക്ക് വന്നു എന്ന് സാരം. തഥ തതഹ അനന്തരം തൊതിയാതെ അങ്ങയിൽ നിന്ന് ഐ അല്ലയോ ഭഗവാനെ, നാഭിരന്ധ്രാത് നാഭിരന്ധ്രത്തിൽ നിന്ന് ഉദഞ്ചിതം ഉയർന്നു വന്നു കിഞ്ചന ഏതോ ദിവ്യപത്മം ദിവ്യമായ താമര നിലീന നിശേഷ പദാർത്ഥമാലാ സംക്ഷേപരൂപം, ആ ലയിച്ചിരിക്കുന്ന പ്രപഞ്ചമാകുന്ന എല്ലാ പദാർത്ഥങ്ങളും മാലയായി സംഗ്രഹിച്ചാൽ എങ്ങനെയുണ്ടോ അതുപോലെ ഒരു മോഡൽ പോലെ ആയ ഒരു രൂപം, ഒരു കുമ്പിളായിരിക്കുന്ന ഒരു രൂപം, താമരമൊട്ട് മൊട്ടായിട്ട് അങ്ങയുടെ നാഭിരന്ധ്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്നർത്ഥം. തതസ്തുതീയാദൈനാഭിരന്ധ്രാത് ഉദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷ പദാർത്ഥമാലാ സംക്ഷേപരൂപം മുകുളായമാനം. ഇവിടെ അല്ലയോ ഭഗവാനെ, നിജ അന്തർഭാഗത്തിൽ ലയിച്ചിരിക്കുന്ന പ്രപഞ്ചങ്ങളിൽ അങ്ങ് കടാക്ഷിച്ചതിൻ്റെ ഫലമായി, അപ്പം ഭഗവാൻ എഴുന്നേറ്റ ഉടനെ ഒന്ന് നോക്കിയായിരുന്നു അല്ലേ, കടാക്ഷിച്ചതിൻ്റെ ഫലമായി അങ്ങയിൽ ലയിച്ചു കിടക്കുന്ന സകല പദാർത്ഥങ്ങളുടെയും സംക്ഷേപമായ ഒരു രൂപം മുകുളമായിട്ട് ദിവ്യമായൊരു താമരപ്പൂ അങ്ങയുടെ നാഭിരന്ധ്രത്തിൽ നിന്നും പുറത്തു വന്നു, ഉത്ഭവിച്ചു എന്നൊക്കെ അർത്ഥം. അപ്പം ഈ മൂന്ന് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ചതുർയുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ പ്രാബോധയത്വാം കില വിശ്വനാഥ. വിബുദ്ധ്യ ച ത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്തഃ സ്ഥിതേഷു വിശ്വേഷു ദദാഥ ദൃഷ്ടീം. തതസ്തുതീയാദൈനാഭിരന്ധ്രാത് ഉദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷ പദാർത്ഥമാലാ സംക്ഷേപരൂപം മുകുളായമാനം. ഇത് രണ്ട് ഉപജാതിയാണ് വൃത്തം, രണ്ട് ഒമ്പതും പത്തും, മറ്റേത് ഉപേന്ദ്ര. അപ്പോൾ അവിടെ അല്ലയോ ലോകനായക, ഏകാഗിയായി അങ്ങ് ആയിരം ചതുർയുഗകാലം ഇപ്രകാരം ഉറങ്ങിയ ശേഷം, ചതുർയുഗം നാല് യുഗം, സഹസ്രം കൂടെ കൂട്ടുമ്പം നാല് ഇൻറ്റു ആയിരം നാലായിരം ചതുർയുഗം ഉറങ്ങിയ ശേഷം ആദ്യം ഉണർന്ന കാലശക്തി അങ്ങയെ ഉണർത്തിയത്രേ. അല്ലയോ ജലമധ്യത്തിൽ ശയിക്കുന്ന ഈശ്വര, അങ്ങുണർന്ന സകല ലോകങ്ങളുടെ ലോകങ്ങളെയും തന്നിൽ തന്നെ ലയിച്ചിരിക്കുന്നതായി കണ്ടിട്ട് കാരണസ്വരൂപത്തോടെ അങ്ങയുടെ അന്തർഭാഗത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ പ്രപഞ്ചങ്ങളിൽ തന്നെ കടാക്ഷിച്ചു. അല്ലയോ ഭഗവാനെ, നിജ അന്തർഭാഗത്തിൽ ലയിച്ചിരിക്കുന്ന പ്രപഞ്ചങ്ങളിൽ അങ്ങ് കടാക്ഷിച്ചതിൻ്റെ ഫലമായി അങ്ങയിൽ ലയിച്ചു കിടക്കുന്ന സകല പദാർത്ഥങ്ങളുടെയും കാരണമായി, അല്ല കാരണരൂപമായി മുകുളാകാരമായ ഒരു ദിവ്യമായ താമരപ്പൂവ് അങ്ങയുടെ നാഭിരന്ധ്രത്തിൽ നിന്ന് ഉത്ഭവിച്ചു. മുകുളായമാനം ഒരു മൊട്ടായിട്ട് അല്ലെങ്കിൽ ഒരു വിടരാത്ത താമരയായിട്ട് വന്നു. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകമായിട്ട് വരുന്നവരെ ഹരി ഓം നാരായണ സ്വാമി ശരണം.